ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മുടെ മലമ്പുഴ ഡാമിൽ, palakkad malambuzha dam ഇൽ flower show നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ കാണുന്നതാണ് നമ്മുടെ malampuzha dam എന്ന് പറയുന്നത്. അപ്പോൾ ഒരാൾക്കുള്ള ടിക്കറ്റ് ചാർജ് മുപ്പത് രൂപയാണ് കേട്ടോ. മുപ്പത് രൂപക്ക് നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാം. കുട്ടികളാണെങ്കിൽ വെറും പത്ത് രൂപ മാത്രമേ ഉള്ളൂ ടിക്കറ്റ് ചാർജ്. അപ്പോൾ എന്തായാലും ഇതാണ് ഇവിടുത്തെ flower show. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ലാസ്റ്റ് ആണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അടിപൊളിയായിട്ടുണ്ട്. ഒരുപാട് നല്ല വെറൈറ്റി വെറൈറ്റി ഫ്ലവേഴ്സ് ഒക്കെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. ഒരു അടിപൊളി flower show ആണ് ഇത് കേട്ടോ. അപ്പൊ എന്തായാലും നല്ല തിരക്കുണ്ട്. ഒരു ഇഷ്ടം പോലെ സ്കൂൾ കുട്ടികൾ, അതുപോലെ ഒരുപാട് വലിയ ആളുകൾ, കുട്ടികൾ, ഫാമിലി, ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ ഇവിടെ വന്നു പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നൊക്കെ ഇഷ്ടം പോലെ വിനോദസഞ്ചാരികൾ ഇവിടെ എത്തുന്നുണ്ട് കേട്ടോ. വെറൈറ്റി വെറൈറ്റി പൂക്കൾ, ഫ്ലവേഴ്സ് ഇതൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. ടിക്കറ്റ് ചാർജ് വെറും മുപ്പത് രൂപയുള്ളൂ കേട്ടോ. ഒരു മുതിർന്നവർക്ക് മുപ്പത് രൂപ, കുട്ടികൾക്ക് പത്ത് രൂപ. ഒരുപാട് കാലമായിട്ട് ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് അങ്ങനെ തന്നെയാണ് കേട്ടോ. കൂട്ടിയിട്ടും കുറച്ചിട്ടൊന്നുമില്ല. അപ്പൊ എന്തായാലും അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും ഒരിക്കലും മിസ് ചെയ്യണ്ട. അപ്പൊ എന്തായാലും ഈ വീഡിയോ ചെയ്യുന്നത് ഉച്ച സമയമാണ് കേട്ടോ, രണ്ട് മണി ടൈമിലാണ്. അപ്പൊ എന്നിട്ടും ഉച്ച സമയമായിട്ട് പോലും ഇവിടെ നല്ല പോലെ തിരക്കുണ്ട്. അപ്പൊ എന്തായാലും ഈവനിങ്ങിലൊക്കെ ഇവിടെ വരുന്നതായിരിക്കും നന്ന- നല്ലത്. ഈവനിങ് അതുപോലെ രാവിലെ സമയത്തൊക്കെ വരികയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ആസ്വദിച്ച് പോകാവുന്നതാണ്. അപ്പൊ malampuzha dam നമ്മുടെ ഇവിടേക്ക് ബസ് സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ മല- ഏഹ് നമ്മുടെ പാലക്കാട് നിന്ന്. അപ്പോൾ ഒരിക്കലും മിസ് ചെയ്യേണ്ട. ഇതൊക്കെയാണ് malampuzha ഡാമിന്റെ ഒരൊറ്റ നോട്ടത്തിലുള്ള കാഴ്ചകൾ ഇതൊക്കെയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ.